ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകളുടെ അറസ്റ്റിൽ സംസ്ഥാനത്ത് പ്രതിഷേധം ശക്തം. കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കെപിസിസിയിൽ നിന്ന് രാജ്ഭവനിലേക്ക് പ്രതിഷേധ നടത്തം സംഘടിപ്പിച്ചു. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ, കെപിസിസി അധ്യക്ഷൻ സണ്ണി ജോസഫ്, കെപിസിസി വർക്കിംഗ് പ്രസിഡന്റുമാരായ ഷാഫി പറമ്പിൽ എംപി, പി.സി. വിഷ്ണുനാഥ് എംഎൽഎ, രമേശ് ചെന്നിത്തല അടക്കമുള്ള നേതാക്കൾ പ്രതിഷേധത്തിൽ പങ്കെടുത്തു. ആട്ടിൻ തോലിട്ട ചെന്നായ്ക്കളെ പോലെ ബിജെപി പ്രവർത്തകർ ഒരു വശത്ത് ക്രൈസ്തവരുടെ വീടുകളിൽ കേക്കുകൾ വിതരണം ചെയ്യുകയും മറുവശത്ത് അവരെ ആക്രമിക്കുകയും ചെയ്യുകയാണെന്ന് കോൺഗ്രസ് വിമർശിച്ചു.
ഈ രാജ്യത്തെ മതസ്വാതന്ത്ര്യത്തെ മുഴുവൻ വെല്ലുവിളിച്ചുകൊണ്ട് ബിജെപിയുടെ രാജ്യം ഭരിക്കുന്ന കക്ഷിയുടെ പിന്തുണയോടുകൂടി ക്രിമിനലുകളാണ് അഴിഞ്ഞാടുന്നത്. രാജ്യത്തിന്റെ മതസ്വാതന്ത്ര്യമാണ് അപകടത്തിലായിരിക്കുന്നത്. അസഹിഷ്ണുതയാണ് ഇവരുടെ മുഖമുദ്ര. മതങ്ങളെ തമ്മിലടിപ്പിച്ച് അതിൽ നിന്ന് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തി അതിൽ നിന്നും അധികാരം നിലനിർത്താനും അധികാരം പിടിച്ചെടുക്കാനും അവരിവിടെ ശ്രമം നടത്തുമ്പോൾ ആട്ടിൻതോലിട്ട ചെന്നായ്ക്കളെ പോലെ അവർ കേരളത്തിലെ ക്രൈസ്തവ ഭവനങ്ങളിലെത്തി കേക്കുകൾ വിതരണം ചെയ്യുക, പരിഹസിക്കുകയാണ്.